Another rumour on the boards എന്ന് പറയണം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരുപാട് കേട്ട് പഴകിയ ഒരു റൂമറാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പ്രതിരോധത്തിലെ കരുത്തനായിട്ടുള്ള ദീപക് ടാങ്കരി ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നു. ടാങ്കരി ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്നുള്ള റൂമർ നമ്മൾ ഇന്നോ ഇന്നലെയോ കേൾക്കാൻ തുടങ്ങിയതല്ല, കുറേ കാലമായിട്ട് കേൾക്കാൻ തുടങ്ങിയ റൂമർ തന്നെയാണ് ടാങ്ക്രിയുടേത്. പക്ഷേ ഈ ടാങ്കരി വരുന്നത് കൊണ്ട് നമുക്ക് കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ടാങ്കരി അത്ര നല്ലൊരു പ്ലെയർ അല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നല്ല പ്ലെയർ ഇൻ the sense അദ്ദേഹത്തിന്റെ പ്രകടനപരത മോശമാണ് എന്നൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ടാങ്കരിയെ സംബന്ധിച്ചിടത്തോളം ആള് ചെറിയൊരു ഒറ്റ ബുദ്ധിയാണ്. ടാങ്കരിയെ സംബന്ധിച്ചിടത്തോളം ആള് ചെറിയൊരു ഒറ്റ ബുദ്ധിയാണ്. ബ്ലാസ്റ്റേഴ്സിൽ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. എപ്പോഴും കാർഡൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന, വന്ന് കയറിയ ഉടനെ ഒരു കാർഡ് വാങ്ങിക്കും. കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ ഇഞ്ചുറി പ്രോണായിട്ടുള്ള ഒരു ടീമിലേക്ക് നിരന്തരം കാർഡ് കൂടി വാങ്ങിക്കുന്ന ഒരുത്തൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ പെനാൽറ്റിയും ഫ്രീ എതിരാളികൾ കൺസീഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. മോഹൻ ബഗാനകത്ത് തന്നെ പുള്ളി ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്ന അനാവശ്യമായിട്ട് കൺസീഡ് ചെയ്യുന്ന ഫൗളുകളുടെ പേരിലാണ്. സോ ടാങ്കരിയെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഇൻട്രസ്റ്റ് പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്ന് മാക്സിമം സേന്റെ ഒരു ട്വീറ്റുണ്ട്. ആ ട്വീറ്റ് ജസ്റ്റ് ഞാൻ ഷെയർ ചെയ്തതായി.